പാകിസ്ഥാൻ പുതിയ പദ്ധതികളുമായി മുന്നോട്ടു വരികയാണ്. ആഗോളതലത്തിൽ ശ്രദ്ധ നേടുവാനായി അവർ ഇപ്പോൾ ഗാസയിൽ 20,000-ത്തോളം സൈനികരെ വിന്യസിക്കാനൊരുങ്ങി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഉന്നതോദ്യോഗസ്ഥരുമായും US രഹസ്യാന്വേഷണ ഏജൻസിയായ CIA ഉദ്യോഗസ്ഥരുമായും പാക് സൈനിക മേധാവി അസിം മുനീർ ഈജിപ്തിൽ ഈ മാസം തുടക്കത്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സൈന്യത്തെ വിന്യസിക്കാനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടന്നതെന്ന് ഉന്നതോദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്യുന്നു. യുദ്ധാനന്തര ഗാസയിലെ പുനരധിവാസ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇതെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പാകിസ്ഥാൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടലാണ് ഈ ദൗത്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പുനരധിവാസത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും മറവിൽ ഗാസയിൽ പാക് സൈനിക സാന്നിധ്യമുണ്ടാക്കുകയാണ് ലക്ഷ്യം. ഗാസയിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രദേശത്ത് സ്ഥിരത കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യവും ഈ നീക്കത്തിനു പിന്നിലുണ്ടെന്ന് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേൽ ഗാസ യുദ്ധം ട്രംപിന്റെ ഇടപെടലിലൂടെ അവസാനിച്ചിരുന്നു. വെടിനിർത്തൽ ഉടമ്പടി ഇരുഭാഗവും അംഗീകരിച്ചു. ഇതേ തുടർന്ന് ബന്ദികളെ പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നു. യുദ്ധാനന്തര ഗാസയിലെ പുനർനിർമ്മാണവും പുനരധിവാസവും കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. കരാർ പ്രകാരം യുദ്ധാനന്തര ഗാസയിലെ ഭരണനിർവഹണത്തിനായി പരിഗണിക്കപ്പെടുന്ന ഇന്തോനേഷ്യ, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നായിരിക്കും പാകിസ്ഥാന്റെ പ്രവർത്തനമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ധാരണയിലെ നിബന്ധന പ്രകാരം ഇസ്രയേലിനും ഗാസക്കുമിടയിൽ പാക് സേന ബഫർ ഫോഴ്സ് ആയാണ് പ്രവർത്തിക്കുക. പുനർനിർമ്മാണത്തിന് സൗകര്യമൊരുക്കുന്നതിനൊപ്പം ഭരണനിർവഹണത്തിന് സുരക്ഷാകവചമായി പ്രവർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പകരമായി പാകിസ്ഥാന് വലിയ സാമ്പത്തിക പാക്കേജുകൾ ലഭിക്കും. ലോക ബാങ്ക് വായ്പാ ഇളവ്, തിരിച്ചടവിന് കൂടുതൽ ഗഡുക്കൾ തുടങ്ങിയവയടക്കം പലതരം സാമ്പത്തിക സഹായങ്ങൾ പാകിസ്ഥാന് ഇസ്രയേലും അമേരിക്കയും വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ പാക് സൈന്യത്തെ വിന്യസിക്കുന്നതിനെ തുർക്കി, ഖത്തർ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി എതിർത്തേക്കുമെന്നും സൂചനയുണ്ട്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും താൽപര്യം നിറവേറ്റുന്നതിനുള്ള നീക്കമായാണ് ഈ രാജ്യങ്ങൾ ഇതിനെ കാണുന്നത്. അമേരിക്കയും ഇസ്രയേലും പാകിസ്ഥാൻ സൈന്യത്തെ ഗാസയിൽ ഉപകരണമായി ഉപയോഗിക്കുകയാണെന്നും സാമ്പത്തികമായി അരക്ഷിതാവസ്ഥയിലുള്ള പാകിസ്ഥാന് ഇത് അതിജീവനത്തിന്റെ വിലപേശലാണെന്നും വിലയിരുത്തപ്പെടുന്നു. എന്നാൽ എന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ്. ഞാൻ കരുതുന്നത് ഇത് ഇസ്രായേലിന്റെ ഒരു ഗൂഢ തന്ത്രമാണ് എന്നാണ്. കാരണം പാകിസ്ഥാനുമായി ഇസ്രായേൽ അത്ര നല്ല രസത്തിലല്ല. പാകിസ്ഥാൻ പട്ടാളത്തെ ഗാസയിൽ എത്തിച്ച് അവിടെയിട്ട് തീർക്കാനായിരിക്കും ഇസ്രായേലിന്റെ പദ്ധതി. അതിനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? കമന്റ് ആയി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം.